ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും കുഞ്ഞൂസ് ടു നയൻറ്റി ത്രീ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളുമുണ്ട് പുഴുക്കുണ്ടാക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ നല്ലൊരു ബീഫ് കറിയും കൂടി ഞാൻ തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പൊ എന്തൊക്കെ കിഴങ്ങ് വർഗ്ഗങ്ങളാണ് എടുത്തേക്കുന്നതെന്ന് കാണിക്കട്ടെ. ഞാൻ എടുത്തിരിക്കുന്ന ഒരു കാച്ചിലെടുത്തിട്ടുണ്ട്, ഒരു ചേന, കപ്പ, ചേമ്പ്, നനക്കിഴങ്ങ്, ഏത്തയ്ക്ക. ഇത് ഇത്രയും കൂടി കഷ്ണിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്. നല്ല കാച്ചിലാണ് കേട്ടോ. കാച്ചില് എങ്ങനെയുണ്ട്? കാച്ചില് കൊള്ളാമോ? സൂപ്പറല്ലേ? ഈ ചേന ഞാൻ കഷ്ടപ്പെട്ട് മുറിക്കുകയാണ് കേട്ടോ. കിഴങ്ങെല്ലാം കൂടി ഇട്ട് അസ്ത്രം ഉണ്ടാക്കി പിന്നെ കഞ്ഞി അസ്ത്രവും കൂടി കഴിക്കും, അത് നല്ലതാട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഞങ്ങളുടെ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇതുപോലെ തന്നെ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ കാണുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചേമ്പും കാച്ചിലും ചീനിയും കൂടി ഇട്ട് പുഴുങ്ങി കാന്താരി ഉടച്ച് ഉണക്കമീനും എന്തൊരു ടേസ്റ്റ് പറയാം. എന്നിട്ട് ഒരില വെട്ടി അതിനകത്തോട്ട് കുടഞ്ഞിടും. എന്നാ ടേസ്റ്റാന്നറിയാമോ? ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ കൂടെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാൻ ഏത്തക്കയും കൂടി ഇടുകയാണ്. കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം നമ്മൾ നല്ലോണം ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. വേണ്ട, നമ്മൾ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി ബീഫ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം നമുക്ക്.
ചെറിയ പീസാക്കി, അവിടുന്ന് തന്നെ ചെറിയ പീസാക്കി തന്നു കേട്ടോ. ഇനി കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി നമുക്ക്. ബീഫ് നല്ല വൃത്തിക്ക് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മസാല ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ്. ഈ മസാലയും ചേർത്ത് ബീഫ് നല്ലതുപോലെ ഇളക്കുക. ഇനി ഒരു അരമണിക്കൂർ നമുക്ക് ഇത് അടച്ചു വെക്കാം. മസാല ഒന്ന് പിടിക്കട്ടെ. അപ്പം നമുക്ക് അടച്ചു വെക്കാം. വൃത്തിയായിട്ട് കഴുകി വെച്ച ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഞങ്ങളാക്കിയതെല്ലാം കൂടി ഒരു കലത്തിലേക്ക് മാറ്റുകയാണ്. അപ്പൊ കിഴങ്ങ് വേവാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. ഇനിയും അത് വേവട്ടെ. ഒന്ന് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പിടാം നമുക്ക്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ ഇതെല്ലാം ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഊറ്റി വെള്ളം കളയാം. ബീഫിനുള്ള ഉള്ളി എടുക്കുവാണേ. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇത് നമുക്കൊന്ന് ചതയ്ക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലപോലെ ചതച്ച് ഒരു ചെറിയ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണേ. അരമണിക്കൂറിന് ശേഷം നമ്മുടെ ബീഫ് ഒന്ന് ചെറുതായിട്ട് വേവിക്കാൻ പോവുകയാണ്. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം.
കുറച്ച് എണ്ണ ഒഴിക്കുന്നുള്ളൂ. വീട്ടിൽ കൊളസ്ട്രോൾ ഉള്ളവരുണ്ട് ആയിട്ടുണ്ട്. അതിലേക്ക് ഈ ബീഫ് കുറച്ച് വെള്ളം വെക്കുകയാണ്. ബീഫ് വേവാനുള്ള വെള്ളം കുറച്ച് വെച്ച് അടച്ചു വെക്കുക. ഇനി ബീഫ് നല്ലതുപോലെ ഒന്ന് വേകട്ടെ. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള വഴറ്റണം. ഉള്ളി നല്ലോണം വഴണ്ടി കിട്ടണം. ഇനി ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. മൂന്ന് പച്ചമുളക് അരിഞ്ഞു ചേർക്കാം. നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ വഴണ്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ അത് സൈഡിലോട്ടൊന്ന് നീക്കി വെച്ചതിന് ശേഷം അപ്പൊ നടുക്കൊരു ചെറിയ കുഴിയിടുക. അപ്പൊ ഈ എണ്ണയെല്ലാം കൂടി, കുറച്ച് എണ്ണയുണ്ടല്ലോ, അതെല്ലാം കൂടെ ഈ സെന്ററിലോട്ട് ഇറങ്ങി വരും. അതിലേക്ക് ഞാൻ ഇച്ചിരി കടുക് ഇടും. ഇതെന്റെ എളുപ്പവഴിയാണ്. ഞാൻ ഇച്ചിരി എന്നിട്ട് കടു പൊട്ടുമ്പോ ഇളക്കുക. അങ്ങനെ എല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി. ഓൾറെഡി നമ്മള് ബീഫ് വേവിച്ചപ്പോൾ അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ ഗരം മസാല രണ്ട് സ്പൂണ്, കുറച്ച് മഞ്ഞപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. മസാല എല്ലാം ഒന്ന് ചൂടാകണം. ആ പച്ചമണം, മസാലയുടെ എല്ലാം ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം. തക്കാളി ചേർത്ത് കൊടുക്കുക.
നല്ലതുപോലെ ഇളക്കുക. നമ്മൾ മുമ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർക്കുക. വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണേ. കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് വെക്കണം. നമുക്ക് കുറച്ച് മീറ്റ് മസാലയുടെ ചേർക്കണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ beef curry റെഡി ആയിരിക്കുകയാണ്. കറക്റ്റ് വെള്ളമൊക്കെ പറ്റി നല്ല കുഴമ്പൻ പരുവത്തിൽ ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ പുഴുക്കും beef curry റെഡി ആയിരിക്കുകയാണ്.
നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.